Kozhikodan Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഓണം സ്പെഷ്യൽ അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാ ഹായ് പറയാൻ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ ചെറിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രമാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ അവിയലിലെ ക്യാരറ്റ്. പിന്നെ ഇതാ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, കുറച്ച് ഇളവന്, പിന്നെ ചേന. പിന്നെ ഇതിലിട്ടത് പയറും പിന്നെ പച്ചക്കായാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ചേർക്കുന്നവർ, വെള്ളരിയോ അങ്ങനെയൊക്കെ ചേർക്കുന്നവർക്ക് വേണമെങ്കിൽ ഇടാം കേട്ടോ. നമ്മൾ വഴുതനങ്ങ, തക്കാളി ഇതല്ലാത്തെല്ലാം ഇടാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് വെള്ളം. അധികം വെള്ളം ഇടരുത് കേട്ടോ. അപ്പോൾ അതാ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ.
നമുക്കതൊന്ന് തുറന്ന് നോക്കിയിട്ട് പച്ചമുളക് ഇടണേ. പച്ചമുളക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് പച്ചമുളക് ഒന്ന് ഇട്ടിട്ടൊന്ന് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ ആ പച്ചക്കറിയിലെ വെള്ളം തന്നെ അതിലിറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിന് ശേഷം അരപ്പ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അരപ്പിലേക്ക് ഇതാ തേങ്ങ, ചെറിയ ജീരകം, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇത് മാത്രമാണ് എടുത്തത്. അപ്പോൾ അതൊന്ന് നല്ലപോലെ അരയേണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ പച്ചക്കറി ഒക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം നല്ല ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങ അരപ്പുണ്ടല്ലോ, അരപ്പ് അതിലേക്കൊന്ന് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ, കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനധികം അധികമായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പൊത്തി വെക്കുക കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തേങ്ങ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ അവിയൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിയലിലേക്ക് ഇതാ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ഇതാ കുറച്ച് തൈര് ഒഴിക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഓഫ് ചെയ്ത് ആവി പറക്കുന്നതാണ് കേട്ടോ. അതൊന്ന് ഇങ്ങനെ പുക പോലെ വരുന്ന ആവിയാണ്. അപ്പം അതിന് ശേഷം ഇതാ നടുക്കൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലപോലെ ഒന്ന് മുകളിലേക്ക് വരുന്ന രീതിയിലൊന്ന് മൂടി വെക്കുക. അതിന് ശേഷം അടച്ച് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന അവിയൽ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.